ഇഷ്ടപ്പെട്ട യുവതിയുടെ വീട്ടുകാരുടെ മതിപ്പ് നേടാൻ സൃഷ്ടിച്ച വാഹന അപകടത്തിൽ രക്ഷകനായെത്തിയ യുവാവും അപകടമുണ്ടാക്കിയ സുഹൃത്തും അറസ്റ്റിൽ. ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതോടെയാണ് നാടകം പൊളിഞ്ഞത്. വാഹന അപകട കേസ് നരഹത്യാ ശ്രമത്തിനുള്ള കേസാവുകയും ചെയ്തു. ഒന്നാം പ്രതി കോന്നി മാമൂട് സ്വദേശി രഞ്ജിത്ത് രാജൻ, രണ്ടാം പ്രതി കോന്നി പയ്യനാമണ്ണം സ്വദേശി അജാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ഡിസംബർ ഇരുപത്തിമൂന്നിന് വൈകിട്ട് സ്കൂട്ടറിൽ പോവുകയായിരുന്ന യുവതിയെ പത്തനംതിട്ടയ്ക്കടുത്ത് വാഴമുട്ടം ഈസ്റ്റിൽ വെച്ച് അജാസ് കാറിൽ പിന്തുടർന്ന് ഇടിച്ചു വീഴ്ത്തിയ ശേഷം നിർത്താതെ പോയി. ഉടൻ മറ്റൊരു കാറിൽ സ്ഥലത്തെത്തിയ രഞ്ജിത്ത് രക്ഷാപ്രവർത്തനം ഏറ്റെടുത്ത് യുവതിയെ ആശുപത്രിയിലെത്തിച്ചു. താൻ യുവതിയുടെ ഭർത്താവാണെന്ന് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. കൃത്യസമയത്ത് രഞ്ജിത്ത് സ്ഥലത്തെത്തിയതിൽ പോലീസിന് സംശയം തോന്നിയിരുന്നു. കാർ ഓടിച്ചയാളുടെ ഫോൺ വിവരങ്ങൾ പരിശോധിച്ചപ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തു. അപകടത്തിൽ യുവതിയുടെ വലത് കൈക്കുഴ തെറ്റുകയും ചെറുവിരലിന് പൊട്ടലുണ്ടാകുകയും ചെയ്തു. പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഷിജു പി സാമാണ് അന്വേഷണം നടത്തുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.